Montha ചുഴലിക്കാറ്റ് കരതൊട്ടതിന് പിന്നാലെ ആന്ധ്രാപ്രദേശിൽ ജനജീവിതം സ്തംഭിച്ചു. മഴക്കെടുതിയിൽ ആറ് പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. അതേസമയം കേരളത്തിലും ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊൻത ചുഴലിക്കാറ്റ് കരതൊട്ടതിന് പിന്നാലെ ആന്ധ്രാപ്രദേശിൽ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. മഴക്കെടുതിയിൽ ഇതുവരെ ആറുപേർ മരിച്ചതായാണ് വിവരം. അതേസമയം തീവ്ര ചുഴലിക്കാറ്റായിരുന്ന മൊൻതയുടെ തീവ്രത കുറഞ്ഞ് വെറും ചുഴലിക്കാറ്റായി മാറിയത് ആശ്വാസം പകരുന്നുണ്ട്. ആന്ധ്രയിലെ മച്ചിലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനുമിടയിലായി രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് മൊൻത തീരം തൊട്ടത്. റോഡ്, റെയിൽ ഗതാഗതത്തെ ചുഴലിക്കാറ്റ് സാരമായി തന്നെ ബാധിച്ചു. ആന്ധ്രയിൽ പന്ത്രണ്ട് ജില്ലകളിൽ ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനായിരത്തോളം പേരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. മൊൻത ഒഡീഷ തീരം ലക്ഷ്യമിട്ട് നീങ്ങുകയാണെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതോടെ ഒഡീഷയിലും തെലങ്കാനയിലും കനത്ത മഴ തുടരുകയാണ്. ഛത്തീസ്ഗഡ്, കർണാടക, കേരളം, തമിഴ്നാട്, ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്തെന്നും ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അലേർട്ടിൽ പറയുന്നു. എട്ട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനഫലമായാണ് കേരളത്തിലും മഴ സജീവമാകുന്നത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കേരള തീരത്ത് ഏർപ്പെടുത്തിയിരുന്ന മത്സ്യബന്ധന വിലക്ക് പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. ഇടുക്കിയിൽ ഇടവിട്ട് മഴ തുടരുന്നുണ്ട്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ ഭീഷണി തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ണിടിഞ്ഞ അടിമാലിയിലും പള്ളിവാസലിലും വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയുമുണ്ട്. ഈ സാഹചര്യത്തിൽ പള്ളിവാസൽ വഴി ഭാരവാഹനങ്ങൾ കടത്തിവിടുന്നില്ല. ധനസഹായം നൽകാതെ അടിമാലിയിൽ റോഡിലേക്ക് ഇടിഞ്ഞുകിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യാൻ അനുവദിക്കില്ലെന്നാണ് പ്രദേശവാസികളുടെ നിലപാട്. പാതയിലൂടെ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.